നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഓഫീസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് ഐറ്റങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങൾ. നമുക്കിപ്പോൾ ഒരു ഓഫീസുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരു ബിസിനസ് സ്ഥാപനമാണ് നടത്തുകയാണെങ്കിൽ ആ സ്ഥാപനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് ഇതൊക്കെ വാട്സാപ്പ് ചെയ്യും. നിങ്ങളുടെ വീട് വന്ന് നോക്കി വീടിന് ഇടിച്ചു നിർത്തോ കേടുപാടുകളോ വരുത്താതെ fengshuiയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് എനർജി ലെവൽ കറക്റ്റ് ചെയ്ത് തരാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മകരമാസം പതിനൊന്നാം തീയതി വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചത്തെ സൂര്യ ഉദയം രാവിലെ ആറ് നാൽപ്പത്തഞ്ചിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തിരണ്ടാണ് സൂര്യാസ്തമയം വരുന്നത്. രാഹുകാലം വരുന്നത് രണ്ട് മണിക്കും മൂന്ന് ഇരുപത്തിയേഴിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് പത്തിനും പന്ത്രണ്ട് മുപ്പത്തി ഒന്നിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് മുപ്പത്തഞ്ചിനും പന്ത്രണ്ട് അൻപത്തി ആറിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് ആറ് നാൽപ്പത്തഞ്ചിനും എട്ട് പന്ത്രണ്ടിനും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് ഒൻപത് മുപ്പത്തി ഒൻപതിനും പതിനൊന്ന് ആറിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂയം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് പൗർണമിയും കൂടെയാണെന്ന്. അപ്പോൾ വ്യാഴാഴ്ച പൗർണമിയും കൂടെയാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് വ്യാഴാഴ്ചത്തെ വ്രതമൊക്കെ എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു ദിവസമാണ്. വിവാഹത്തിനും അല്ല വിവാഹത്തിന് അത്ര നല്ലതല്ല. ശാന്തികർമ്മങ്ങൾക്കും വിവാഹം ഒഴിച്ചുള്ള മംഗളകർമ്മങ്ങളെല്ലാം ചെയ്യുന്നു. വിവാഹത്തിന് അന്നത്തെ ദിവസം വലിയ ഇതല്ല. പിന്നെ വാസ്തുകർമ്മങ്ങളൊക്കെ ചെയ്യുവാൻ, പ്രതിഷ്ഠയ്ക്കും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഗ്രഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ ഏറ്റവും നല്ലതാണ്. മന്ത്രോച്ചാരണം അങ്ങനെയുള്ള കാര്യങ്ങളും ഈ പരിഹാര ക്രിയകളും പൂജകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് വ്യാഴാഴ്ചത്തെ ദിവസം. അത്ര എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഈ പറയുന്ന വിവാഹം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് സമയം നോക്കിയിട്ടൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് നന്നായിരിക്കും. ഇപ്പോൾ ആ ദിവസത്തേക്ക് നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദുർദോഷം, വസുമജോദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയെ ഒരു പ്രത്യേകിച്ച് ഒരു ദോഷങ്ങളും അന്നത്തെ ദിവസമില്ല. അതുകൊണ്ട് നമുക്ക് വ്യാഴാഴ്ചത്തെ ദിവസം ഏറ്റവും നല്ലൊരു ദിവസമായിട്ട് നമുക്കുണ്ട്. അടുത്ത് കഴിഞ്ഞാൽ അടുത്ത ദിവസം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മകരമാസം പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് നാൽപ്പത്തഞ്ചിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തിരണ്ടാണ് സൂര്യാസ്തമയം. രാഹുകാലം പതിനൊന്ന് ആറിനും പന്ത്രണ്ട് മുപ്പത്തി മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് പത്തിനും പന്ത്രണ്ട് മുപ്പത്തി ഒന്നിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് മുപ്പത്തഞ്ചിനും പന്ത്രണ്ട് അൻപത്തി ആറിനും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് എട്ട് പന്ത്രണ്ടിനും ഒൻപത് മുപ്പത്തൊൻപതിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് മൂന്ന് ഇരുപത്തിയേഴിനും നാല് അമ്പത്തി നാലിനും മധ്യയാണ്. അപ്പോൾ അന്നത്തെ ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. പൂയം നക്ഷത്രമാണ്. വിവാഹം, ഉത്സവം, യാത്ര, പ്രതിഷ്ഠ, ബാക്കി എല്ലാ കാര്യങ്ങൾക്കും കൊള്ളാം. മാത്രമല്ല യാത്രയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് പറയുന്നുണ്ട് അന്നത്തെ ദിവസം. പിന്നെ ബാക്കി ശാന്തി കർമ്മങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കും എല്ലാ കർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു ദിവസം കൂടിയാണ് ഈ പറയുന്ന വെള്ളിയാഴ്ചത്തെ ദിവസം. വെള്ളിയാഴ്ച ദുർഗാദേവി ക്ഷേത്രത്തിലോ ഭദ്രകാളി ക്ഷേത്രത്തിലോ ദർശനം നടത്തുക. വ്യാഴാഴ്ച ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ദർശനം നടത്തുമ്പോൾ യഥാവധിയുള്ള കാരണങ്ങളൊക്കെ ഇതിനകത്തുള്ള ഒരുവിധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ അതിൽ പരിഹരിക്കാൻ പറ്റും. നമുക്ക് പ്രത്യേകിച്ച് ഈ മൃത്യുദോഷങ്ങളിൽ പ്രത്യേകിച്ച് ഒന്നും കാണുന്നില്ല. പിണ്ടദോർ ദോഷം, അസമജ ദോഷവും, കരുനാർ ദോഷം, ബലിദോഷ ദോഷം, അകന്നാർ ദോഷം എന്നിവ ഒരു ദോഷങ്ങളും അന്നും വ്യാഴവും വെള്ളി ആരെങ്കിലും മരണപ്പെടുകയും പ്രത്യേകിച്ചൊരു ദോഷങ്ങളും കാണുന്നില്ല. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു മാറ്റം നമുക്കുണ്ടാവും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഓഫീസുകളിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പ്രത്യേകിച്ച് പ്രതിപാദിക്കുന്നത്. നമ്മൾ ഓഫീസ് ചെയറാണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ടേബിളുണ്ടാവും, പുറകിൽ നമ്മുടെ ചെയറുണ്ടാവും, ഫ്രണ്ടിൽ ക്ലയൻസുകൾക്ക് ഇരിക്കാനുള്ള ചെയറുണ്ടാവും. ഫസ്റ്റ് കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ചെയർ ഫ്രണ്ടിലിട്ടേക്കുന്ന ചെയറിനേക്കാളും മിനിമം രണ്ടിഞ്ച് ഹൈറ്റെങ്കിലും കൂടുതൽ ഉണ്ടാവണം. ഒന്നാമത്തെ പോയിൻ്റാണ്, നമ്മൾ ശ്രദ്ധിക്കാതെ കണ്ടൊരു പോയിൻ്റാണത്. കാരണം നമ്മൾ ഒരു ക്ലയൻറ്റ് വന്നിരിക്കുന്ന അതിനേക്കാളും രണ്ടിഞ്ച് ഹൈറ്റെങ്കിലും കൂടുതൽ നമ്മുടെ ചെയറിനുണ്ടാവണം. അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ച് ഹൈറ്റ് കൂട്ടി വയ്ക്കും, അല്ലെങ്കിൽ അഡ്ജസ്റ്റബിൾ ഇതൊക്കെ ആണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഹൈറ്റ് കൂട്ടാൻ പറ്റും. ഫ്രണ്ടിൽ ഇരിക്കുന്ന നമ്മുടെ ക്ലയൻറ്റ്സ് ഇരിക്കുന്ന അല്ലെങ്കിൽ ഫ്രണ്ടിൽ ആരെങ്കിലും നമ്മളെ കാണാൻ വന്നിരിക്കുമ്പോൾ അവരെ ചെയറിനേക്കാളും കുറച്ചുകൂടെ ഹൈറ്റ് നമ്മുടെ ചെയറിനുണ്ടാവണം. ഒന്ന്. രണ്ടാമത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മുടെ പുറകിൽ നമ്മുടെ നമ്മളിരിക്കുന്നതിൻ്റെ പുറകിൽ ഒരു വിൻഡോയോ അല്ലെങ്കിൽ ഒരു അട്രാക്റ്റീവായിട്ടുള്ള പിക്ചേഴ്സോ ഒന്നും വരാൻ പാടില്ല. ശ്രദ്ധിക്കണം. ഓഫീസിൽ അതിൻ്റെ ഓഫീസർ ഇരിക്കുന്ന ആ ചെയർ അല്ലെങ്കിൽ നമ്മളിരിക്കുന്ന ആ ചെയറിൻ്റെ പുറകിൽ ഒരു വിൻഡോയോ അല്ലെങ്കിൽ അട്രാക്റ്റീവായിട്ടുള്ള പിക്ചേഴ്സൊന്നും വരാൻ പാടില്ല. ഇത് കാര്യം വളരെ ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ എന്തെന്നറിയാം, ഒരു ഒരാൾ വന്നിരിക്കുമ്പോൾ നമ്മൾ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവരുടെ ശ്രദ്ധ നമ്മുടെ പുറകിലൂടെയുള്ള ജനലിലൂടെ പുറത്ത് പോകും, അല്ലെങ്കിൽ നമ്മുടെ പുറകിലിരിക്കുന്ന അട്രാക്റ്റീവായിട്ടുള്ള ആ പിക്ചറിലായിരിക്കും അവരുടെ ശ്രദ്ധ വരുന്നത്. നമ്മൾ എത്ര പറഞ്ഞാലും അവർക്കത് മനസ്സിലാവാത്തൊരവസ്ഥയുണ്ടാവും. അപ്പോൾ ശ്രദ്ധിക്കാം, നമ്മുടെ പുറകിൽ ഒരു സ്ട്രോങ് ഭിത്തിയാവണം, അതിൽ ഒരു ജനൽ വരാൻ പാടില്ല, അട്രാക്റ്റീവായിട്ടുള്ള പിക്ചേഴ്സൊന്നും നമ്മൾ അതിൽ ഒട്ടിച്ചു വയ്ക്കാൻ പാടില്ല. മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ ഓരോ വ്യക്തികളുടെയും അതിൻ്റെ സാമ്പത്തികം അല്ലെങ്കിൽ കരിയർ ഡെവലപ്പ് ചെയ്യുവാനുള്ള ആ ഭാഗത്ത് വേണം നിങ്ങളുടെ ചെയറിടാനും നിങ്ങളുടെ ഓഫീസ് ടേബിൾ ചെക്ക് സെറ്റ് ചെയ്യുവാനും. പിന്നെ ഒരു ക്യാബിൻ നിങ്ങൾക്ക് കൊണ്ടുവന്ന് വെച്ചോളൂ, അതിൽ നാല് ദിശകളും നാല് കോണുകളും ഉണ്ട്. അതിൽ നിങ്ങൾക്ക് സൂട്ടബിളായിട്ടുള്ള നിങ്ങളുടെ കരിയർ ഡെവലപ്മെൻറ്റ്സിന് ഏത് ഭാഗമാണോ സൂട്ടബിൾ ആ ഭാഗത്ത് വേണം നിങ്ങളുടെ ടേബിൾ അല്ലെങ്കിൽ ചെയർ ഇടേണ്ടത്.
അതാണ് എല്ലാവരും ശ്രദ്ധിക്കാതെ കണ്ടുപോകുന്നൊരു കാര്യം. കാരണം നമുക്ക് നാല് നാല് ദിശകളും നാല് കോണുകളും ഉള്ളിടത്ത് നാലിടത്തേ നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടൂ, നാലിടത്ത് നെഗറ്റീവ് എനർജിയാണ്. അപ്പോൾ നമുക്ക് സൂട്ടബിളായിട്ടുള്ള അത് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. അതിൻ്റെ ഫ്രണ്ടിലുള്ള ആ ഡോറിൽ നിന്ന് മെഷർമെൻ്റ് എടുത്ത് നോക്കിയിട്ട് അതിൽ എവിടെയാണോ ആ ഓഫീസിൻ്റെ എവിടെയാണോ നമ്മുടെ ചെയർ ഇടേണ്ടത്, അല്ലെങ്കിൽ എവിടെയാണോ നമ്മുടെ ടേബിൾ ഇടേണ്ടത്, അത് നോക്കിയതിന് ശേഷം അതനുസരിച്ച് നമ്മൾ ടേബിൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റാണ്. നമ്മുടെ ഡെവലപ്മെൻറ്റ്സ് അത്രത്തോളം ഉണ്ട്. കാരണം പല പല ഇരുപത്തിയേഴ് വർഷത്തെ എക്സ്പീരിയൻസാണ് എനിക്കുള്ളത്. പല പല ഓഫീസുകളും ബ്യൂട്ടി പാർലറുകളും പല പല ഹോട്ടൽസൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതെൻ്റെ എക്സ്പീരിയൻസിൻ്റേതാണ്. നമ്മളതുകൊണ്ട് ശ്രദ്ധിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ഒന്ന്, ഫ്രണ്ടിൽ വന്നിരിക്കുന്ന ക്ലയൻറ്റിൻ്റെ ചെയറിനേക്കാളും ഒരു മിനിമം ഒരു രണ്ടോ മൂന്നോ ഇഞ്ച് ഹൈറ്റ് വേണം നമ്മുടെ ചെയർ. രണ്ട്, നമ്മുടെ പുറകിലത്തെ ഒരു ജനാലയോ അല്ലെങ്കിൽ അട്രാക്റ്റീവായിട്ടുള്ള പിക്ചേഴ്സൊന്നും നമ്മുടെ പുറകിൽ വയ്ക്കരുത്. കാരണം വന്നിരിക്കുന്ന ആൾക്കാരുടെ മൈൻഡ് ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. മൂന്നാമത്, നമുക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസിൽ വേണം നമ്മുടെ ഓഫീസ് ചെയർ ഇടേണ്ടത്. ആ ഓഫീസിനകത്ത് ഇപ്പോൾ ചെറിയൊരു റൂമായിക്കോട്ടെ, ഒരു ആറ് ആറിൻ്റെ റൂമായിക്കോട്ടെ, ഒരു ക്യാബിൻ എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ എട്ടെട്ടിൻ്റെയൊക്കെ ആയിരിക്കും റൂമുകൾ, എട്ട് സ്ക്വയർ ഫീറ്റിൻ്റെയൊക്കെ ആയിരിക്കും സ്ക്വയർ ആയിരിക്കും റൂമുകൾ വരുന്നത്. അതിലെവിടെയാണോ നമ്മൾ ചെയർ ഇടേണ്ടത് ആ പൊസിഷൻ അനുസരിച്ച് നമ്മുടെ ചെയർ ഇട്ട് കഴിഞ്ഞാൽ വളരെ നല്ല ഗ്രോത്ത് കിട്ടും. നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, എന്നെ വിളിച്ച് പറഞ്ഞോളൂ. ഇതിനൊക്കെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട് ഒന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. മറ്റൊരു കാര്യം, ഞാൻ അടുത്ത ആഴ്ച വീണ്ടും ഞാൻ ബാംഗ്ലൂർ വരികയാണ്. അവിടുന്ന് കുറച്ചും കൂടെ ബാംഗ്ലൂർ കുറച്ചും കൂടെ ദൂരമാണ് പോകുന്നത്, ബില്ലായി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോവാണ്. അപ്പോൾ നിങ്ങളുടെ വീട് ബാംഗ്ലൂരോ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെന്നെ വിളിച്ചോളൂ, അറിയിച്ചോളൂ. അടുത്ത ആഴ്ച സോറി മറ്റന്നാൾ വീണ്ടും കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.